ഇപ്പോഴത്തെ പിള്ളേരോട് നമ്മുടെ ജില്ലാ കളക്ടറിന്റെ പേരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറയാൻ അറിയത്തില്ലായിരിക്കും. ബസ്സിന്റെ ഉടമയുടെ പേര് ചോദിച്ചാൽ അവരൊരു ലിസ്റ്റ് പോലെ ജയ്ഗുരു എന്നും കൊമ്പനെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് തരും. ഇപ്പം അതായത് വണ്ടിയെ സ്നേഹിക്കുന്ന പിള്ളേർ പിഴച്ചു പോവും, വണ്ടിയുടെ പുറകെ പോവും. ഏഹ് അവൻ അവന് വണ്ടിപ്രാന്ത, അവൻ കിട്ടുന്ന പൈസ മൊത്തം വണ്ടിക്ക് വേണ്ടി ചെലവാക്കുക. അപ്പൊ എനിക്ക് ഇങ്ങനെ പറയുന്ന രക്ഷകർത്താക്കളോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവൻ അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ ഇന്ന് ഫസ്റ്റ് നിങ്ങൾ ആരെ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിപ്രാന്തിനെ എതിർക്കുന്ന നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അച്ഛനെയും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളെ കളിയാക്കുന്ന ആളുകളെ നിങ്ങൾ മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങൾ ടി വിയിലിട്ടോ അല്ലെങ്കിൽ അടുത്തിരുന്ന് ഫോണിൽ ലൗഡ് സ്പീക്കർ ഇട്ടോ ഒക്കെ കാണിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കണ്ടന്റിലേക്ക് നമുക്ക് പോകാം. അപ്പം വേറെ ഒന്നുമല്ല കേട്ടോ, അതായത് ഇപ്പം വണ്ടിയിൽ വണ്ടിയെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പയ്യന്മാരോടൊക്കെ വീട്ടിൽ നിന്ന് അമ്മ പറയും, നീ വണ്ടിയുടെ പുറകെ നടക്കാതെ വേറെ പഠിക്കാൻ നോക്കടാ ഏഹ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലെ കൂട്ടുകാരന്മാർ പറയും, നിനക്ക് വട്ടാടാ, നീ എന്തിനാ ഈ വണ്ടിയുടെ പുറകെ നടക്കുന്നതെന്ന് ചോദിക്കുന്നവന്മാരുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഒരു വണ്ടിയെ സ്നേഹിക്കുന്നവരെല്ലാവരും നമ്മുടെ ഒരു സമൂഹം ഒരു വേറൊരു രീതിക്ക് കാണുന്നു എന്നൊരു തോന്നലുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇത് പറയാൻ കാര്യം എന്താ വെച്ചാൽ എന്നെ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി അനിയന്മാരും അല്ലെങ്കിൽ ഇതേപോലെ ആഗ്രഹിക്കുന്ന വണ്ടി എടുക്കണം, അല്ലെങ്കിൽ ഓട്ടോ ആയിക്കോട്ടെ കാറായിക്കോട്ടെ, എന്താണ് അവരുടെ വണ്ടിയോടുള്ള അവരുടെ ആഗ്രഹം, ഏത് വണ്ടിയാണ് അവർക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ച് എന്നെ വീട്ടിലോട്ട് ആളുകളോട് അല്ലെ എനിക്ക് ഇന്നപോലെ ഒരു ആഗ്രഹമുണ്ട് അത് ചെയ്യാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് എല്ലാവരും ആദ്യം തന്നെ അങ്ങ് തടസ്സപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മളെ അങ്ങ് തളർത്തും. ഏഹ് അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വണ്ടി കണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ പറഞ്ഞറിഞ്ഞുണ്ടാകുന്ന ഒരു ഭ്രാന്തോ അല്ലെങ്കിൽ ഒരു ഇഷ്ടമോ അല്ല. കുറേ നാൾ ആഗ്രഹിച്ച് ചിന്തിച്ച് കൂട്ടി ഉറക്കമില്ലാതെ സ്വപ്നം കണ്ട് അവസാനം വീട്ടുകാരുടെ മുമ്പിൽ അന്നാ ഇത് അവതരിപ്പിക്കാം എന്നുള്ള രീതിക്ക് അവർ പറയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അത് നമ്മൾ പറയുമ്പം തന്നെ നമ്മുടെ വണ്ടിയോട് സ്നേഹമുള്ള നമ്മുടെ ഈ പറഞ്ഞ അനിയന്മാരെ എല്ലാവരെയും സമൂഹമാണേലും സ്വന്തം വീട്ടുകാരാണേലും ആദ്യം തന്നെ നീ വേറെ കാര്യം നോക്ക്, പഠിച്ച് വേറെ വല്ലതാകാൻ നോക്ക്, വണ്ടിയുടെ പുറകെ നടക്കാണോ നിനക്ക് പരിപാടി എന്നൊക്കെ ചോദിച്ച് നമ്മളെ തളർത്തും. അപ്പൊ അങ്ങനെയുള്ള രക്ഷകർത്താക്കളോടും അങ്ങനെയുള്ള ചുറ്റുപാടുള്ള സമൂഹത്തിലെ ആളുകളോടും കൂടെയാണ് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിന്ന് എടുക്കുന്ന ഒരു പ്രത്യേക ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടി ഇല്ലെന്ന് പറഞ്ഞാൽ ആരും കാണാൻ പോകില്ല. നമ്മുടെ വണ്ടി തന്നെ സൈഡിൽ നമ്മുടെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ അനുഭവം തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ ഇതുപോലെ വണ്ടി എടുക്കണം, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഓട്ടോ എടുക്കട്ടെ. പഠിത്തം കഴിഞ്ഞ സമയത്താണ് കേട്ടോ, ജോലിയൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അമ്മ ഞാനൊരു ഓട്ടോ എടുത്ത് ഞാൻ വണ്ടി ഓടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേനെ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ ഇത്രയും പഠിപ്പിച്ചത് വണ്ടി എടുക്കാനാണോ, ഏഹ് വണ്ടി എടുത്ത് ഓടാനാണോ നീ നടക്കുന്നത്, ഇതാണോ നിന്റെ ആഗ്രഹം എന്നൊക്കെ എന്നോട് അന്ന് ചോദിച്ചു. പക്ഷെ അന്ന് അമ്മ അങ്ങനെ പറഞ്ഞ് അത് മുടക്കിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാൻ അന്ന് എടുക്കുന്ന വണ്ടിയുടെ ഫിനാൻസും കഴിഞ്ഞ് ഏഹ് അതിൻ്റെ ബാധ്യതകളും ഇല്ല കടവും ഇല്ലാതെ ഞാനിപ്പം കൂളായിട്ട് നടന്നേനെ. പക്ഷെ എന്നിട്ട് അവസാനം എന്തായി, കുറേ കൊല്ലങ്ങൾ ഞാൻ ഇതുപോലെ മറ്റു പണികൾക്കും എല്ലാം പോയി പലരുടെയും കീഴിൽ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി അവസാനം ഞാൻ സ്വന്തമായിട്ടൊരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഞാൻ എൻ്റെ അതേ സ്വപ്നത്തിലേക്ക് തന്നെ എത്തേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ അന്ന് ഞാൻ എടുത്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഇപ്പം നമുക്ക് ഇച്ചിരി കൂടെ ഒരു ഹാപ്പിയായി, ഇച്ചിരി കൂടെ ഫ്രീ ആയി ഒരു വണ്ടി, അതുപോലെ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വണ്ടി അല്ലെങ്കിൽ രണ്ടാമത്തെ വണ്ടിയൊക്കെ എടുക്കാൻ എനിക്ക് ഇപ്പം എനിക്ക് ആകുമായിരുന്നു. അപ്പം രക്ഷകർത്താക്കൾ നമ്മളോട് പറയുന്നത് ഒരു വശമാണ്, അതായത് അവർക്ക് തോന്നാം. പക്ഷെ നമ്മൾ ഈ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അത് ഏത് രീതിയിലും ആകാം. പഠിച്ചാൽ മാത്രമേ വലിയവനാകാൻ പറ്റൂ, അല്ലെങ്കിൽ പഠിത്തം കൊണ്ട് മാത്രമേ നമുക്ക് സമൂഹത്തിൽ ഒരു നല്ല രീതിക്ക് നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തോന്നലും വെച്ചുകൊണ്ട് ഇനിയുള്ള കാലഘട്ടത്തിലും നിങ്ങൾ പോകരുത്. ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. നമ്മൾ നേരത്തെ നിങ്ങളുടെയൊക്കെ, അതായത് നമ്മുടെ രക്ഷകർത്താക്കളുടെയൊക്കെ ആ ഒരു തലമുറയിലുള്ള ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊന്നും അല്ല കുട്ടികൾക്ക്. അതായത് ഇപ്പം ഞാൻ എൻ്റെ ഒരു കാലഘട്ടം വരെയൊക്കെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ചെറുപ്പക്കാർ അത് കഴിഞ്ഞുള്ള ഇപ്പോഴത്തെ പിള്ളേരും ഉണ്ട്. എന്നാൽ ഒരു ഭാഗം കുറെ കഴിയുമ്പോഴത്തേന് വേറൊരു ഇതിലേക്കായി പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് പിന്നെ രക്ഷകർത്താക്കളുടെ കൈ പിടിയില്ലാത്തൊരവസ്ഥയാകുന്നു. അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സംഭവം, അതായത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലും കണ്ട് എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യുകയും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കൊച്ചു പയ്യന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാർക്ക് മറ്റൊരു ചിന്തയില്ല. അവന്മാർക്ക് വണ്ടി എടുക്കണം, അല്ലെങ്കിൽ ചേട്ടനെ പോലെ ഒരു വണ്ടി എടുത്ത് ഓടിക്കണം, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു ബസ് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹങ്ങളാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇപ്പം കഞ്ചാവ് വലിച്ചും മറ്റ് കേസുകളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതേ പ്രായത്തിൽ നടക്കുന്ന പിള്ളേർക്ക് രക്ഷകർത്താക്കൾ കയ്യിലെ പൈസ ചെലവാക്കി ബൈക്ക് എടുത്തു കൊടുക്കുന്നു, ഐഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ പറഞ്ഞ മോഡൽ കൂടിയ ബൈക്കുകൾ എടുത്തു കൊടുക്കുന്നു. പക്ഷെ ഇതെല്ലാം അവർ ചെയ്തു കഴിഞ്ഞു അവസാനം അവർ പോകുന്നത് വേറൊരു വഴിയിലേക്കാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മക്കൾ ഇതുപോലെ ഒരു ഓട്ടോ ആയിക്കോട്ടെ, കേവലം അതായത് ഏറ്റവും കുറഞ്ഞത് ഒരു ഓട്ടോ ആയിക്കോട്ടെ, അമ്മ ഞാനൊരു ഓട്ടോ എടുത്ത് ഓടിച്ചാലോ എന്ന് ചോദിക്കുന്ന അതിനെ നിങ്ങളാരും നിരാശപ്പെടുത്തരുത്. അവൻ്റെ ആഗ്രഹം അവൻ ചിലപ്പം അവൻ അതായിരിക്കും അവൻ ഇഷ്ടപ്പെടുന്നത്, ചിലപ്പം പഠിത്തത്തിൽ ഇച്ചിരി പുറകോട്ടായിരിക്കാം. അപ്പം നമ്മുടെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും അവനെ ആ മുളയിലേ നുള്ളാതെ അല്ലെങ്കിൽ അവനെ നിരാശപ്പെടുത്താതെ നിങ്ങൾ പെതുക്കെ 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 അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. എന്നിട്ട് അവനെ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുമ്പോഴത്തേന് അവൻ്റെ ആ ആഗ്രഹങ്ങളിൽ നിന്ന് അവൻ പിന്മാറുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ രീതിക്ക് അവനെ സപ്പോർട്ട് ചെയ്യുക. അതായത് ഒരു കാറെടുത്ത്, ഒരു ടാക്സി എടുത്ത്, അല്ലെങ്കിൽ ഒരു ബസ് എടുത്ത് സാമ്പത്തികം എങ്ങനെയാണോ എന്നുള്ള രീതി അനുസരിച്ച് നിങ്ങൾ അവനെ ഒന്ന് ഒന്ന് പിന്താങ്ങി ഒരു ഹെൽപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അവന് അവൻ അങ്ങനെ ഒരു മേഖലയിലേക്ക് അവൻ വണ്ടിയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ നിങ്ങൾ അതിനൊരു സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോഴത്തേന് അവൻ എന്തൊക്കെ കാര്യങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കി അവൻ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അത് പെതുക്കെ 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 അവനെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു ചെറിയൊരു ആഗ്രഹം നാളെ അതൊരു വലിയൊരു ആഗ്രഹവും വലിയൊരു പ്രസ്ഥാനവും ഒക്കെ ആയിട്ട് മാറും കേട്ടോ. അപ്പം ഒരു ഇതായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയെ സ്നേഹിച്ച് വളർന്നു വരുന്ന, അല്ലെ വണ്ടി കണ്ടും വണ്ടിയെ ഇങ്ങനെ പെട്ടെന്ന് പോകുന്ന വണ്ടിയെ കണ്ട് അതിനെ പ്രത്യേക ഒരു താല്പര്യമായി വണ്ടി കാണുമ്പോൾ. അത് ബൈക്ക് ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ഓട്ടോ ആയിക്കോട്ടെ, എന്താണേലും അവര് അതൊരു തൊഴിലായിട്ട് അവർ തിരഞ്ഞെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾ അത് അവരെ നിരാശപ്പെടുത്തരുത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ മകളാണെങ്കിൽ പോലും അങ്ങനെ ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അത്രമാത്രം അതിനെക്കുറിച്ച് ചിന്തിച്ച് അത്രമാത്രം അതിനെക്കുറിച്ച് പഠിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അവർ വരുന്നത്. അപ്പം അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ ചേരുവാണെന്നുണ്ടെങ്കിൽ വഴി പിഴച്ചു പോകാത്ത ഒരു മകനെയോ മകളെയോ നിങ്ങൾക്ക് കിട്ടും. അതുമല്ല നല്ല രീതിക്ക് ഒരു ജീവിതമാർഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നാളെ ഒത്തിരി ആളുകൾ അറിയുന്ന ഒരാൾ, അതായത് ഇപ്പോൾ പഠിച്ച് കളക്ടറോ അല്ലെങ്കിൽ മറ്റ് ഡോക്ടറോ ഉദ്യോഗസ്ഥരൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ അറിയും. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ പിള്ളേരോട് നമ്മുടെ ജില്ലാ കളക്ടറിന്റെ പേരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറയാൻ അറിയത്തില്ലായിരിക്കും. പക്ഷേ ഏറ്റവും നല്ല ടൂറിസ്റ്റ് ബസ്സിന്റെ ഉടമയുടെ പേര് ചോദിച്ചാൽ അവരൊരു ലിസ്റ്റ് പോലെ ജയ്ഗുരു എന്നും കൊമ്പനെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഇട്ട് തരും. ഇപ്പം അല്ലെങ്കിൽ വേറൊരു പ്രസ്ഥാനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം വണ്ണസ് അല്ലെങ്കിൽ അതുപോലുള്ള ബസ്സുകളെ, ഇവരെയൊക്കെ എല്ലാവരും അറിയാം. പക്ഷെ ഇവരാരും നെഗറ്റീവ് കാര്യങ്ങളോ മറ്റൊന്നുമല്ല ജനങ്ങളിലേക്ക് എത്തിക്കുന്നൊരു സംഭവം. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ കുട്ടികൾ ഈ വണ്ടിപ്രാന്ത് എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ മാറ്റി നിർത്താതെ നിങ്ങൾ നോക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, അതായത് നമ്മുടെ വണ്ടിയൊക്കെ കണ്ടിട്ട് ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞതിൽ ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രോ ബ്രോയുടെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയാണ് ഞാൻ ഓട്ടോ എടുത്തത്, ഏഹ് അല്ലെങ്കിൽ ഓട്ടോ ഞാൻ പണിയുന്നത് ബ്രോയുടെ വണ്ടി കണ്ടിട്ടാണ്. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അത് ചെറുപ്പക്കാരും ആ ചെറുപ്പക്കാരെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളല്ല, അല്ലാതെ എൻ്റെ പ്രായത്തിലുള്ളവരും എന്നെക്കാട്ടിലും മുതിർന്നവരും ഒക്കെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെയും എന്നെ ഒരാൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് ആ വണ്ടി പണിയേണ്ടത്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നു, ബ്രോ ഇപ്പം ഞാൻ പുതിയ ആപ്പേ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, ബ്രോയുടെ അഭിപ്രായം ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കൂടുള്ളൊരു മറുപടിയാണ്. അപ്പം കേസം പുതിയ ആപ്പേ, അതായത് ഞാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വണ്ടിയാണ്. ഇപ്പോൾ ഇറങ്ങിയ വണ്ടികളെല്ലാം ഒന്നിനൊന്നിന് ഒന്നിന് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്കൊക്കെ അപ്ഡേഷനും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും മെയിനായിട്ട് അറിയേണ്ട കാര്യം മൈലേജും വലിവിൻ്റെയും കാര്യമാണ്. വലിവ് ഇപ്പോൾ ഈ വരുന്ന എൻ്റെ വണ്ടി ഞാൻ ഉപയോഗിച്ചിട്ട് ഞാൻ പറയും, എനിക്ക് ഈ പറയത്തക്ക വലിയ വലിവ് കുറവായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ അത് വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്നതിൽ ഇപ്പം ഒരേ ലോഡിൽ വന്ന ഒരു വണ്ടിക്ക് ചിലപ്പം വലിവ് കൂടുതലായിട്ട് തോന്നിയേക്കാം, അല്ലെങ്കിൽ ഒരു വണ്ടി കുറേ നാൾ ഓടിക്കഴിയുമ്പം കംപ്ലൈൻറ്റ് വന്നേക്കാം എന്ന് പറഞ്ഞ് എല്ലാ വണ്ടിയും ഒന്നും അങ്ങനെ ആവണമെന്നില്ല. അപ്പം ശരിക്കും പറയാം വണ്ടി എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ് കേട്ടോ. ആ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ചിലവർക്ക് ഒരു പ്രശ്നവും കാണത്തില്ല വണ്ടി വണ്ടി എടുത്ത്. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ എൻ്റെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് എടുത്ത വണ്ടി പല വണ്ടിയും വലിവ് ഒട്ടുമില്ല, ഫസ്റ്റ് ഗിയറെ പോലും വണ്ടി കയറുന്നില്ലെന്ന് പറഞ്ഞ പ്രശ്നമുള്ള വണ്ടികളുണ്ട്.
പക്ഷെ ഞാൻ ആ ഒരു സെഗ്മെന്റിൽ തന്നെയുള്ള അതേ സെയിം ആ ഒരു ഇയർ വരുന്ന അതേ ഒരു മോഡൽ വണ്ടി തന്നെയാണ് എടുത്തത്. പക്ഷേ എനിക്ക് എൻ്റെ നിലവിൽ ഈ ഒരു സമയം വരെ എനിക്ക് വലിയ രീതിക്കുള്ള ഒരു പണിയും കാര്യങ്ങളും ഞാൻ നോർമൽ സർവീസുകളല്ലാതെ ഞാൻ വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം വണ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന ആപ്പേ വണ്ടികൾ എൻ്റെ വണ്ടിയെക്കാട്ടിലും കുറച്ചും കൂടെ ചെറിയ ചെറിയ രീതിക്ക് വ്യത്യാസങ്ങളുണ്ട്. ചിലപ്പം ഡിജിറ്റൽ മീറ്റർ ആയിട്ടുണ്ട്, ചിലപ്പം അതിൻ്റെ എന്നാ വെള്ളത്തിൻ്റെ മോട്ടറിൻ്റെ അവിടെ സെപ്പറേറ്റ് പൊല്യൂഷനെ കുറയ്ക്കാൻ വേണ്ടി കൂടുതൽ സംഭവങ്ങളൊക്കെ ആഡായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻജിൻ ബാക്കി സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം ഗൈസ്, അപ്പം മോഡൽ മാറുന്നതനുസരിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നിലവിലെ ആപ്പ് ഇപ്പോൾ ആർക്കാണേലും എടുത്ത് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ വലിവ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ സർവീസ് കഴിഞ്ഞ് നമ്മൾ ആ വണ്ടി മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി നമ്മൾ ഓടിക്കുന്നത് നമ്മൾ ആ വണ്ടിയുമായിട്ട് എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത് അതനുസരിച്ചിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ആപ്പ് എടുക്കാൻ പോകുന്നവർക്ക് യാതൊരു സംശയമൊന്നും വേണ്ട, വണ്ടി ഈ പറയത്തക്ക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നൈസായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആപ്പ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്തുകയാണെങ്കിൽ എടുത്തു കഴിഞ്ഞിട്ടുള്ള പണിയെക്കുറിച്ച് എല്ലാവർക്കും സംശയമുണ്ട്. ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ടൈപ്പ് രീതിക്ക് വണ്ടി പണിയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബോഡിയുടെ ഷേപ്പ് അല്ലെങ്കിൽ ബോഡി വർക്ക് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അവിടെ പോയി റേറ്റും കാര്യങ്ങളും ചോദിക്കുക. പിന്നെ നമുക്ക് അപ്പോൾസറിയുടെ വർക്കാണ് കേട്ടോ. അപ്പോൾസറിയുടെ വർക്കിനകത്ത് നമുക്ക് നല്ല രീതിക്ക് ഒരു റോളുള്ളൊരു വർക്കാണ്. പക്ഷെ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇഷ്ടമാണ് ഏത് കളർ എടുക്കണം, ഏത് മെറ്റീരിയൽ എടുക്കണം, ഏത് ഐറ്റം എടുക്കണം എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നിങ്ങൾ ഒരു വണ്ടി കൊണ്ട് കൊടുത്തിട്ട് ചേട്ടാ ഇന്ന പോലെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞ് അവർ ഇഷ്ടത്തിന് നമ്മുടെ അകത്തത്തെ തട്ടപ്പോൾസറിയിലെ ഡിസൈനും കാര്യങ്ങളും ചെയ്യുന്നതിന് പകരം നിങ്ങൾ തന്നെത്താനെ നാളുകൾ നോക്കി പല വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളല്ലെങ്കിൽ വരയ്ക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് വരച്ച് ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ വണ്ടി ചെയ്യുവാണ്, അത് എപ്പോഴും യൂണീക്ക് ആയിരിക്കും. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്തത് എന്നോട് ബ്രോ പറഞ്ഞത്, ബ്രോ പറയുന്ന പോലെ തന്നെ ഞാൻ സ്വന്തമായിട്ട് ഞാൻ വരച്ച ഡിസൈനാണ് എൻ്റെ തട്ടപ്പോൾസറി കൊടുത്തേക്കുന്നത്. എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് തട്ടപ്പോൾസറി കാണാൻ. അപ്പം നമ്മുടെ വണ്ടി എങ്ങനെയാണോ എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ മാക്സിമം ചെയ്യുക കേട്ടോ. നല്ല മഴ വന്നേക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ വണ്ടിക്കകത്തോട്ട് കൊടുക്കുക. അപ്പൊ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പൊ ഏതായാലും ഇത്ര ഇവിടെ വന്നല്ലേ, അതുകൊണ്ട് ഏതായാലും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാന്ന് വെച്ച് ഞാനൊരു കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിയിൽ ഒരാൾ മറന്നു വെച്ചിട്ട് പോയ കുടയാണ് കേട്ടോ. കൊടുക്കാൻ പറ്റിയില്ല, അവർ തിരക്കിയും വന്നില്ല. അപ്പൊ ആ കുട നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പം കേട്ടോ നമ്മൾ കുടയും പിടിച്ച് നിന്ന് മഴയൊക്കെ അവസാനം പോയി. ഇപ്പൊ നല്ല ലൈറ്റ് ഒക്കെ ആയിട്ടുണ്ട്. എന്നാലും ചാറ്റമഴയുണ്ട്, നമ്മളായാലും പിടിക്കാം. അപ്പൊ ബാക്കി കാര്യങ്ങൾ അപ്പം വണ്ടിയുടെ അപ്പോൾസറിയുടെ കേസ് നിങ്ങളോട് പറഞ്ഞല്ലോ. അതായത് എപ്പോഴും നമ്മുടെ വണ്ടി ഒരു യൂണീക്ക് ആയിരിക്കണം. അതായത് മറ്റൊരാൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊള്ളാമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് കാണുന്നത് ഒരു പുതുമയായിരിക്കണം.
അങ്ങനെ ഒരു പുതുമയാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെത്താനെ ഡിസൈൻ ചെയ്യണം. എന്റെ വണ്ടിയുടെ തട്ടപ്പോൾസറി നിങ്ങൾക്ക് അറിയാലോ, ഞാൻ തന്നെത്താനെ വരച്ച് ഞാൻ തന്നെത്താനെ കൊണ്ട് കാണിച്ച് അവസാനം അത് വൃത്തിക്ക് നമ്മുടെ അപ്പോൾസറി ചെയ്യുന്ന ചേട്ടൻ വർക്ക് ചെയ്ത് തന്നപ്പോഴത്തേന് അത് അടിപൊളിയായി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നിങ്ങൾ എടുത്താലും, അപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരു ബ്രോ സംസാരിച്ചപ്പോഴും ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, പുള്ളിക്കാരൻ ഇതേപോലെ തന്നെ വരച്ച് ചെയ്തു. പക്ഷെ അത് എന്നെ കാണിച്ചപ്പം ഞാൻ കണ്ടതിൽ വെച്ച് ഒരു വ്യത്യസ്തമായ സാധനമായ കാരണം എനിക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. എന്റെ വണ്ടിയുടെ ഇത് കണ്ടിട്ട് തന്നെ ഒത്തിരി പേര് അതേ രീതിക്ക് തട്ടപ്പോൾസറി പണിതു പണിത് ഒരു അഞ്ചാറ് വണ്ടിയോളം നമ്മുടെ അതേ കളറിലുള്ള തീമും അതേ ഡിസൈനും ഒക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ തന്നെ തന്നെ പിന്നീട് ചെയ്യാൻ വന്നവർ ഇതേ ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ നമുക്ക് വേറൊരു വെറൈറ്റി ചെയ്യാന്ന് പറഞ്ഞിട്ട്, നിങ്ങളറിയാം നമ്മുടെ കൊട്ടാരക്കരയിലുള്ള നമ്മുടെ ഒരു ബ്രോയുടെ വണ്ടി, എൻ്റെ വണ്ടി പോലെ തന്നെ പണിത ഞാൻ യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിയുടെ വണ്ടിയിലെ ഡിസൈന് ആ പുള്ളി പറഞ്ഞു എന്നാ ദിലീഷ് ബ്രോ തന്നെ നോക്കെന്ന് പറഞ്ഞ് ഞാൻ തന്നെ താൻ ഇതേപോലെ നമ്മുടെ വണ്ടി ചെയ്ത പോലെ തന്നെ ഞാൻ അതേപോലെ വരച്ച് സെറ്റാക്കി കൊടുത്തു. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കടയിൽ നിങ്ങൾ അപ്പോൾസറി ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലൊക്കെ സ്റ്റോക്ക് ഒത്തിരി കാണും. പക്ഷെ എല്ലാ അപ്പോൾസറി കടക്കാരുടെ കയ്യിലും അവസാനം ചെയ്തു വരുമ്പോൾ ഒരേ ഒരു ലുക്കായി പോകും. ആരെയും കുറ്റം പറഞ്ഞല്ല, അത് ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. പക്ഷെ നിങ്ങളുടെ വണ്ടി ഒരു ഒന്നൊന്നര മുതലായി മറ്റേതിൽ നിന്നെല്ലാം യുണീക്ക് ആണെങ്കിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യണം. പിന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ഭാഗത്ത്, അതായത് ചിലവർ ഈ ധൃതി വെച്ചിട്ട് കുറെ വണ്ടിയൊക്കെ നോക്കി എനിക്ക് ഇന്ന ഷേപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്ത് കൊണ്ട് കൊണ്ടിടും. എന്നിട്ട് അവസാനം വരുമ്പോഴത്തെ എന്നാ പറ്റുമെന്നറിയാം, വണ്ടിയുടെ പണി തീരാൻ താമസം വരും. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ബോഡി വർക്ക് നമ്മൾ പറയുന്ന രീതിക്കൊക്കെ ചെയ്യുമ്പോഴത്തേന് സാധാ നോർമലുള്ള പണി പോലെയല്ല, അത്യാവശ്യം താമസം വരും. ചിലപ്പം ഒരു മാസവും ചിലപ്പം അതിലേറെ ദിവസങ്ങളൊക്കെ എടുത്തെന്ന് വരാം. രണ്ടും മൂന്നും മാസമൊക്കെ എടുത്ത് പണിയുന്ന വണ്ടികളൊക്കെ ഉണ്ട് നമ്മുടെ നിലവിൽ നമ്മുടെ കേരളത്തിൽ. പക്ഷെ എങ്കിൽ പോലും ഞാൻ ഇങ്ങോട്ട് പറയാണ്, നമ്മൾ ആദ്യമേ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി റേറ്റും കാര്യങ്ങളും നോക്കുക. ഒന്നെങ്കിൽ അവിടെ അവർ ഫ്രീ ആവുന്ന ഒരു ടൈം നോക്കി നിങ്ങൾ ഡെലിവറി എടുക്കുക. നിങ്ങൾക്ക് അതേ ഷേപ്പ് തന്നെ വേണമെന്നുള്ള ആളുകൾക്കാണ് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെ നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കും, വർക്ക്ഷോപ്പിലോട്ട് ചെല്ലുമ്പോൾ അവർ പറയും അയ്യോ ഇപ്പം പണിയുണ്ട് തീർന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാ കൊണ്ടിടും. അവസാനം നമ്മുടെ മാസത്തിൽ അടുത്ത് വരുമ്പോഴത്തേന് അടുത്ത സി സി നമ്മൾ വണ്ടി ഓടാതെ പണി പോലും കഴിയാതെ നമ്മൾ അടയ്ക്കേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടാകും. പലർക്കും അത് ഉണ്ടായിട്ടുണ്ട്, എനിക്കും അത് ഉണ്ടായിട്ടുണ്ട്. അപ്പം പൈസ കാണുക, നിങ്ങൾ ചെല്ല വണ്ടി പണിയാൻ വേണ്ടി നിങ്ങൾ ചെല്ലുക. ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ വരുന്ന താമസ കാലതാമസം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു മാസത്തെ സി സിയുടെ പൈസയും കൂടെ നിങ്ങൾ കയ്യിൽ കണ്ടോണം. അല്ലെങ്കിൽ അവസാനം നമ്മൾ പണിയുടെ പൈസ തികയാതെ അവസാനം വണ്ടി ഇറക്കാനും പറ്റാതെ സി സി അടയ്ക്കാൻ നടക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർക്കും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. വണ്ടിയെ സ്നേഹിക്കുന്ന പിള്ളേരെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. അവൻ വണ്ടിപ്രാന്ത് അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. അവൻ വണ്ടിക്ക് വേണ്ടി ചെലവാക്കുന്നത് പ്രശ്നം, ഭാര്യയ്ക്ക് പ്രശ്നം, വീട്ടുകാർക്ക് പ്രശ്നം, ചേട്ടന്മാർക്ക് പ്രശ്നം, നാട്ടുകാർക്ക് മൊത്തത്തിൽ പ്രശ്നം. അപ്പൊ ഇതൊന്നും ഒരു കുഴപ്പമില്ല. അവസാനം ഈ ഇതുപോലെ പൊന്നെ കരളെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്ന കയ്യിലുള്ള അച്ഛൻ്റെ അമ്മയുടെ സമ്പാദ്യം മൊത്തം പിള്ളേർക്ക് പഠിത്തത്തിന് പിന്നെ ഡോക്ടറാകാനും എഞ്ചിനീയർ ആകാനും എല്ലാവർക്കും പത്തും ഇരുപത് ലക്ഷം കൊണ്ട് കൊടുത്തിട്ട് അവസാനം ഇവന്മാർ പഠിത്തവും കംപ്ലീറ്റ് ആക്കത്തില്ല, കഞ്ചാവും വലിച്ച് അതിലെ ഇതിലേയും പോയി റിലേയും പോയി നടക്കുമ്പോഴത്തേന് രക്ഷകർത്താക്കൾക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വണ്ടിപ്രാന്ത് കളിച്ച് നടക്കുന്ന, അതായത് വണ്ടിയെ സ്നേഹിക്കുന്ന പിള്ളേരാരും ഇവിടെ വഴിതെറ്റി പോകുന്നില്ല. അവര് അവർക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടി കൊണ്ടുവന്നു, നാളെ ഒരു വണ്ടി രണ്ട് വണ്ടിയായി മൂന്ന് വണ്ടിയായി നാല് വണ്ടിയായി അവർ അവർ സ്വന്തമായിട്ട് അവരവരുടെ ഒരു പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ രക്ഷകർത്താക്കൾ ആ ഒരു ചിന്തയും കാര്യങ്ങളും നിങ്ങൾ മാറ്റണം. നിങ്ങളുടെ മക്കൾ വണ്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവർക്ക് അതാണ് അവരുടെ ഒരു ജീവിതമാർഗമായിട്ട് അവർ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളുടെ മക്കൾ ജീവിതകാലം മൊത്തം നല്ല രീതിക്ക് ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒരു ബന്ധമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, ഇത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഒന്നും രണ്ടും മൂന്നും വീഡിയോകളിലൊക്കെ കണ്ടേക്കുന്ന കമന്റുകളും ആളുകളുടെ അഭിപ്രായങ്ങളും മറുപടികളും എല്ലാം കേട്ടിട്ട് അന്ന് ഒരു വീഡിയോ ചെയ്യാം എന്ന് വെച്ച് നമ്മൾ ചെയ്തതാണ്. അപ്പൊ ഇതെന്തായാലും ഉപകാരപ്പെടുന്ന ആളുകളായാലൊക്കെ കാണും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഗൈസ് ബൈ.